ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം, ഇന്ന് വിൽക്കാനുള്ളത് ടാറിംഗ് റോഡ് സൈഡിൽ ഒരു അടിപൊളി വീട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ lakkidi എന്ന സ്ഥലത്താണ് ഈ അടിപൊളി വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നാല് സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രണ്ട് ബെഡ്റൂമുള്ള ഈ ആർ സി വീടുമാണ് വിൽക്കാനുള്ളത്. palakkad ടു കുളപ്പുള്ളി ഹൈവേയിൽ നിന്ന് ഇതിലേക്ക് വെറും അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ അറുന്നൂറ് മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ കോമ്പൗണ്ട് മുഴുവനും തന്നെ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ ദൂരവും ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചർച്ചിലേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ കോളേജുകൾ, അതുപോലെ പഞ്ചായത്ത്, വില്ലേജ് ഇവയെല്ലാം തന്നെ ഉള്ളതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈൽ വർക്കുകളും അതുപോലെ തന്നെ സൈഡിലെല്ലാം ഗ്രില്ല് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ് ഉള്ളത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണ്. ഈ മെയിൻ ഹാളിൽ നിന്നും ഒരു ആർച്ച് കൊടുത്ത് ഡൈനിങ് ഏരിയയിലോട്ടാണ് നേരെ എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഇതിലെ ഡൈനിങ് ഏരിയ. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം സ്പേസ് ഉള്ള ഭാഗം തന്നെയാണ്. ഈ ഡൈനിങ് ഏരിയയുടെ സൈഡിലായി ഒരു വാഷ് ബേസിൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണിത്. ഇവിടെയെല്ലാം തന്നെ നിലത്തെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെയും തന്നെ അത്യാവശ്യം സ്പേസ് ഉള്ള സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ ഒരു സൈഡ് ഗ്യാസ് സ്റ്റവ് വെക്കാനും അതുപോലെ തന്നെ ഒരു സൈഡ് പുകയില്ലാത്ത അടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി കിച്ചണിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് നേരെ വർക്ക് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ വർക്ക് ഏരിയ. ഇവിടെ നിന്നും പുറത്തോട്ടും ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മേലോട്ടുള്ള സ്റ്റെയർ കേസ് വീടിൻ്റെ പുറത്ത് നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നാല് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത് എങ്കിലും ഇവിടെ കാർ പാർക്കിംഗ് ചെയ്യാനുള്ള സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ഇതിലുള്ള നാല് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ബെഡ്റൂമുള്ള ഈ പുതിയ വീടും എല്ലാ പണിയും കഴിച്ച നല്ലൊരു സൂപ്പർ വീടാണിത്. ഇതിന് മുഴുവനായി വെറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളത് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.